ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് അവർ ശിവഭഗവാന്റെ അനുഗ്രഹ കടാക്ഷം ഏതൊരു വ്യക്തിയിലാണോ നിറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഭഗവാന്റെ കടാക്ഷം ആർക്കാണോ കൂടുതലുള്ളത്, അവർക്ക് അനുഭവവേദ്യമാകുന്ന ഏഴ് ലക്ഷണങ്ങളെക്കുറിച്ചാണ്. ഈ ഏഴ് ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായും ആ ഒരു പരമേശ്വരന്റെ പ്രീതി കടാക്ഷം നിങ്ങൾക്കൊപ്പമുണ്ട്. ഭഗവാന്റെ ദൃഷ്ടിവലയത്തിൽ ഭദ്രമാണ് നിങ്ങൾ എന്നുള്ളതാണത് സൂചിപ്പിക്കുന്നത്. ശിവഭഗവാന്റെ അരുളും കടാക്ഷവും നമുക്കൊപ്പമുണ്ട് എങ്കിൽ ആ ഒരു വ്യക്തിക്ക് അനുഭവിക്കുവാൻ കഴിയുന്ന ഏഴ് ലക്ഷണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മംഗളസ്വരൂപനായിട്ടുള്ള ആ ഒരു ശിവഭഗവാൻ ത്രിമൂർത്തികളിൽ സംഹാരദേവനാണ്. നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കാനിടയുള്ള സകല സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രാരാബ്ദങ്ങളും വിഷമതകളുമെല്ലാം നിമിഷാർദ്ധം കൊണ്ട് സംഹരിക്കുന്ന ദേവൻ കൂടിയാണ് ആ ഒരു പരമേശ്വരൻ. ശേഷം ഏറ്റവും മംഗളവും ഐശ്വര്യവും നമുക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യുമെന്നുള്ളതാണ്. ഭക്തനായ മാർക്കണ്ഡേയന്റെ ഭക്തിക്ക് മുന്നിൽ കാലനെ പോലും വധിച്ചുകൊണ്ട് ആ ഒരു ജീവനെ സംരക്ഷിച്ച ദേവനാണ് മഹാദേവൻ. കൊടിയ വിഷമായ ഹലാഹലം പോലും ഭക്ഷിച്ച് ദേവകളെ മൃത്യുവിൽ നിന്ന് സ്വയം രക്ഷിച്ച ദേവനാണ്. ലളിതമായ പ്രാർത്ഥനാ മുറകളിലൂടെ പോലും തൻ്റെ ഭക്തന്മാർക്ക് ദർശനവും അനുഗ്രഹവും നൽകുന്ന ക്ഷിപ്രപ്രസാദി കൂടിയാണ് ആ ഒരു ശിവഭഗവാൻ. അങ്ങനെയുള്ള ആ ഒരു ഭഗവാന്റെ അരുളും കടാക്ഷവും ഒരു വ്യക്തിയിലുണ്ട് എങ്കിൽ ഇനി പറയാൻ പോകുന്ന ഏഴ് ലക്ഷണങ്ങൾ ആ വ്യക്തിക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അതിൽ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ശിവനുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ അല്ലെങ്കിൽ ശബ്ദങ്ങൾ കൂടുതലായി ആ ഒരു വ്യക്തിയിലേക്ക് ഇങ്ങനെ നിരന്തരം ഒഴുകിക്കൊണ്ടിരിക്കും. ആ ഒരു വ്യക്തി ആകസ്മികമായിട്ട് കാണുന്ന പലതും ആ ഒരു ശിവനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാഴ്ചകളായിരിക്കും. ഒരു യാത്ര പോവുകയാണ്, ആ യാത്ര പോകുന്ന വഴിയിൽ ആ ഒരു ശിവഭഗവാന്റെ ചില സിമ്പലുകൾ ഉണ്ടാകുമല്ലോ. ത്രിശൂലം, രുദ്രാക്ഷം, ഭഗവാന്റെ ചിത്രങ്ങൾ, ഭഗവാന്റെ ശില്പങ്ങൾ, ഭഗവാന്റെ ക്ഷേത്രങ്ങൾ, ശിവലിംഗം, ഇതൊക്കെ തന്നെ ആകസ്മികമായിട്ട് കണ്ണിൽ പതിയും. എവിടെ പോയാലും ശിവനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ ആ ഒരു വ്യക്തിയുടെ കണ്ണിൽ ഇങ്ങനെ പതിഞ്ഞുകൊണ്ടിരിക്കും. ഇനിയിപ്പോ ഫോണൊക്കെ ഉപയോഗിക്കുന്ന ആളാണ് എങ്കിൽ പോലും ആ ഒരു ശിവനുമായി ബന്ധപ്പെട്ട ഒന്നുമല്ല ആ ഒരു ഫോണിൽ തിരയുന്നത് എങ്കിൽ കൂടിയും അടിക്കടി ആ ഒരു ഭഗവാന്റെ പാട്ടുകൾ, ഭഗവാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആത്മീയ വീഡിയോകൾ, ഇതൊക്കെ ആ ഒരു വ്യക്തിയിലേക്ക് ഇങ്ങനെ ഒഴുകി അടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ എപ്പോഴാണോ ഈ ഒരു ശിവനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ കാഴ്ചകൾ, ഭഗവാന്റെ സ്തുതികൾ, കീർത്തനങ്ങൾ, ഭഗവാനുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ, വീഡിയോകൾ, ഭഗവാനെ കുറിച്ച് പറയുന്ന ആ ഒരു പ്രഭാഷണങ്ങൾ, അങ്ങനെ ഏതൊന്നും ഭഗവാനുമായി ബന്ധപ്പെട്ടിരിക്കുന്നതായ കാഴ്ചകൾ, കേൾവികൾ നിങ്ങളിലേക്ക് ഒഴുകി വരുന്നു എങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾക്കുള്ളിൽ അന്തർലീനമായിട്ട് ആ ഒരു ഭഗവാൻ വസിക്കുന്നുണ്ട്.
ഒരുപക്ഷെ നിങ്ങൾക്ക് സ്വയം അത് തിരിച്ചറിയുമായിരിക്കാം, ഇല്ലായിരിക്കാം. ഇങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ട് എങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ശിവഭഗവാൻ വസിക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത് അടിക്കടി ആ ഒരു ശിവദർശനം നിങ്ങൾക്ക് സ്വപ്നത്തിൽ ലഭിക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു ശിവക്ഷേത്രത്തിൽ പോകുന്നതായിട്ടോ, അല്ലെങ്കിൽ ആ ഒരു ശിവഭഗവാനെ സൂചിപ്പിക്കുന്ന ശിവലിംഗമായിട്ടോ, അല്ലെങ്കിൽ ഒരു രുദ്രാക്ഷമോ ഉടുക്കിന്റെ ശബ്ദമോ ഉടുക്കിന്റെ ആ ഒരു കാഴ്ചയോ നന്ദികേശനോ, ഈ വിധത്തിലൊക്കെയുള്ള സ്വപ്നങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നുവെങ്കിൽ ആ ഒരു സ്വപ്നത്തിലെ കാഴ്ചകൾക്ക് പരമേശ്വരനുമായിട്ട് ഏതെങ്കിലും വിധത്തിൽ ഒരു ബന്ധമുണ്ട് എങ്കിൽ ആ സ്വപ്നങ്ങളൊക്കെ നിങ്ങളെ കാണിക്കുന്നത് ആ ഒരു പരമേശ്വരനാണ്. പരമേശ്വരന്റെ ആ ഒരു സാന്നിധ്യം നിങ്ങളുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ വിധം സ്വപ്നങ്ങൾ കാണുവാൻ സാധിക്കുന്നത്. ഇനി ആ ഒരു മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ശിവഭഗവാൻ നിങ്ങളിൽ കുടികൊള്ളുകയോ ശിവഭഗവാന് നിങ്ങൾ പ്രിയപ്പെട്ടവരായി തീരുകയോ ചെയ്യുന്ന ആ ഒരു സന്ദർഭത്തിൽ ഭഗവാന് ഏറ്റവും കൂടുതൽ ശക്തി ഭൂമിയിൽ ചെലുത്തുന്നതായിട്ടുള്ള ആ ഒരു ബ്രഹ്മമുഹൂർത്തത്തില് നിങ്ങൾ അറിയാതെ ഉണരുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ഉറക്കമൊക്കെ ഞെട്ടി എഴുന്നേറ്റതിന് ശേഷം ഞാനിപ്പോൾ എന്തിനാ എഴുന്നേറ്റത്, എന്നെ ആരാണ് ഉണർത്തിയത്, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ ഒരു പക്ഷേ അപ്പോൾ തോന്നിയേക്കാം. അപ്പോൾ പ്രഭാതകാലങ്ങളിൽ, അതായത് ആ ഒരു ബ്രാഹ്മ മുഹൂർത്ത സമയം, ഉദ്ദേശം ഒരു നാലിനും അഞ്ചിനും ഇടയിലൊക്കെയുള്ള സമയം നിങ്ങൾ ഉറക്കം ഞെട്ടുകയാണ്, അത്തരത്തിൽ എഴുന്നേൽക്കുകയാണ് എങ്കിൽ ഉറപ്പിച്ചോളൂ, അത് ഭഗവാനാണ് നിങ്ങളെ ഉണർത്തുന്നത്. ഈ വിധത്തിൽ നിങ്ങൾക്ക് ഒരു ലക്ഷണമുണ്ടായാലും അത് ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കാണുകയും ശിവപൂജകൾ നടത്തുകയും ശിവക്ഷേത്രങ്ങൾ ദർശിക്കുകയും ഭഗവാന് പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് കഴിക്കുകയും ചെയ്യുന്നതിലൂടെ ആ ഒരു ചൈതന്യം നിങ്ങൾക്ക് കൂടുതലായി കൈവരികയും തത്ഫലമായി കൂടുതൽ ഐശ്വര്യങ്ങളും പുരോഗതിയും ജീവിത വിജയവും നിങ്ങൾക്ക് നേടിയെടുക്കുവാനും സാധിക്കുമെന്നതാണ്. ഇനി ആ ഒരു നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് മറ്റുള്ളവർ കൂടുതൽ നിങ്ങളോട് സങ്കടങ്ങൾ വന്ന് പറയുക, മറ്റുള്ളവരുടെ ആവലാതികൾ നിങ്ങൾക്ക് മുന്നിൽ ഇറക്കി വെക്കുക. ഇത് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതകരമായിട്ടും അതിശയകരമായിട്ടും തോന്നുമെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാകുന്നുവെങ്കിലും അത് നിങ്ങൾക്കുള്ളിൽ ആ ഒരു ചൈതന്യം അല്ലെങ്കിൽ ആ ഒരു പരമേശ്വരൻ വസിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതിൻ്റെ ഒരു കാരണം പറയുന്നത്, മറ്റുള്ളവർ നിങ്ങളോട് അത്തരത്തിൽ ആ ഒരു ദുഃഖവും വിഷമവും പറയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അങ്ങനെ പറയുമ്പോൾ അവർക്ക് മനസ്സിൽ ഒരു സമാധാനം കിട്ടും, അല്ലെങ്കിൽ ഒരു ശാന്തത കിട്ടുമെന്നുള്ളതാണ്. അത്തരത്തിൽ മറ്റുള്ളവരുടെ മനസ്സിന് ആ ഒരു സമാധാനവും ശാന്തതയും നിങ്ങൾക്ക് നൽകുവാൻ സാധിക്കുന്നത് നിങ്ങൾക്കുള്ളിൽ ആ ഒരു ചൈതന്യം ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് എന്നതാണ്. സാധാരണ ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയുടെ മുന്നിൽ നമ്മൾ ചെന്ന് തൊഴു കൈകളോടുകൂടി പലപ്പോഴും നമ്മുടെ ദുഃഖങ്ങൾ പറയുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ ഈ തരത്തിലൊരു ശാന്തിയും സമാധാനവും പലപ്പോഴും കൈവരുന്നത്. അതേ ആ ഒരു ശാന്തതയും സമാധാനവും നിങ്ങളെ കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ കുടിയിരിക്കുന്നതായ ആ ഒരു ശിവ ചൈതന്യത്തെ മറ്റുള്ളവർക്ക് പലപ്പോഴും ഈ വിധത്തിലൊക്കെ അനുഭവിക്കുവാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാകുന്നുവെങ്കിൽ ഉറപ്പിച്ചുള്ളൂ, അത് നിങ്ങൾക്കുള്ളിൽ ആ ഒരു ചൈതന്യമുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. ഇനി അഞ്ചാമത്തെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും അത് കുറുക്കിക്കൊള്ളും എന്നുള്ളതാണ്. പെട്ടെന്നൊരു തോന്നലിലൂടെ ആയിരിക്കാം നിങ്ങൾ ഒരു കാര്യം പറയുന്നത്, പക്ഷേ അത് സത്യമായിട്ട് ഭവിക്കും. ചിലപ്പോൾ മറ്റുള്ളവരോട് തമാശയ്ക്കായിരിക്കും വായിൽ തോന്നിയ ഒരു കാര്യം അങ്ങ് പറയും, അത് ഉടനടി അതുപോലെ ഫലിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. മറ്റുള്ളവർ കരുനാക്ക് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമെങ്കിലും അല്ലെങ്കിൽ കളിയാക്കാൻ സാധ്യതയുണ്ട് എങ്കിലും അത്തരത്തിൽ അവർ വരാൻ പോകുന്ന വരും വരായികകളെ കൃത്യമായിട്ട് ആ ഒരു ഭഗവാനാണ് നിങ്ങളിൽ നാവായി വർത്തിച്ച് മറ്റുള്ളവർക്ക് നിർദ്ദേശം കൊടുക്കുന്നത്. അപ്പൊ പെട്ടെന്നുള്ള ആ ഒരു തോന്നലിലൂടെ വരാൻ പോകുന്ന വരും വരായികകള് ഭഗവാൻ നിങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കും. ഈ വിധത്തിൽ നിങ്ങൾ പെട്ടെന്നിങ്ങനെ പറഞ്ഞു പോയ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ അത് നടന്നിട്ടുണ്ട്, അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാകുന്നുവെങ്കിൽ തീർച്ചയായും അത് നമ്മുടെ ഉള്ളിൽ കൂടിയിരിക്കുന്ന ആ ഒരു ഭഗവാന്റെ ശക്തി കൊണ്ട് നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിലൊരു അനുഭവം ഉണ്ടായാൽ കൃത്യമായി നമ്മുടെ ഉള്ളിൽ ആ ഒരു ശിവചൈതന്യം നിറഞ്ഞിരിക്കുന്നുണ്ട്. ഇനി ആറാമത്തെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കും. നിങ്ങൾക്കറിയാം അതിൻ്റെ പരിണിത ഫലം ഇങ്ങനെയായിരിക്കും. നമ്മൾ മുന്നേ പറഞ്ഞല്ലോ, പെട്ടെന്നൊരു തോന്നലിലൂടെ പറയുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ അത് ഫലിക്കാറുണ്ട്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഒരാൾ ഒരു കാര്യം ചെയ്തു, അപ്പൊ ആ ഒരു പ്രവൃത്തിയുടെ പരിണിത ഫലം എന്തായി തീരുമെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയുവാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അതിന്റെ പരിണിത ഫലം ഭാവിയിൽ എന്തായിരിക്കും, ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ളൊരു അവബോധം നമുക്കുണ്ടായിരിക്കും എന്നതാണ്. ഇനി ഏഴാമത്തെ ആ ഒരു കഴിവെന്ന് പറയുന്നത് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ് ഈ ഒരു കഴിവും പറയുന്നത്. സ്വപ്ന ദർശനത്തിലൂടെ പലപ്പോഴും വരാൻ പോകുന്ന കാര്യങ്ങളെ മുൻകൂട്ടി കാണുക എന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും പലതരത്തിലുള്ള സ്വപ്നങ്ങൾ നമ്മൾ കാണും. അപ്പോഴൊന്നും നമുക്ക് അതെന്താണ് എന്ന് ഒരു പക്ഷേ ചിന്തിച്ചാൽ ഒരു പിടുത്തം കിട്ടില്ല. എന്നാൽ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ചുറ്റും സംഭവിക്കുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് ഒരു ഉൾവിളി എന്നോണം, അയ്യോ ഇതാണല്ലോ ഞാൻ ആ സ്വപ്നത്തിൽ കണ്ടതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ ഇതാണല്ലോ ഞാൻ ആ സ്വപ്നത്തിൽ ദർശിച്ചത്. അങ്ങനെ വരാൻ പോകുന്ന ഒരു കാര്യത്തെ മുൻകൂട്ടി സ്വപ്ന ദർശനത്തിലൂടെ അറിയാൻ സാധിക്കുക. ഇതും ആ ഒരു ശിവചൈതന്യം കുടിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായ തെളിവാണ്. നമ്മൾ ഈ പറഞ്ഞ ഏഴ് ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കുമെങ്കിൽ അത് നിങ്ങളിൽ മഹാദേവന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ്. ക്ഷേത്ര വഴിപാടുകൾ കഴിപ്പിക്കുന്നതിലൂടെയും സ്ഥിരമായി മന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെയും ആ ഒരു സാത്വിക ജീവിത രീതിയിലൂടെ ഭഗവാനെ ഉപാസിച്ചുകൊണ്ട് ഓരോ ദിവസം കഴിയുന്നതിലൂടെയും നിങ്ങളിൽ ഈ പറയുന്നതായ ശക്തികൾ വർദ്ധിച്ചു വരുമെന്നതാണ്.
അതിലൂടെ പല കാര്യങ്ങളും മുൻകൂട്ടി അറിയുവാനും പല അപകടങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് കരകയറുവാനും സാധിക്കുമെന്നതാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതം പലപ്പോഴും ദോഷപ്പെട്ട അവസ്ഥകളിലേക്കൊന്നും പോവുകയില്ല. അതിൽ നിന്നെല്ലാം ആ ഒരു ഭഗവാൻ നമ്മളെ സദാ കാത്ത് സംരക്ഷിക്കും എന്നുള്ളതുമാണ്. അപ്പോൾ ഒരാളിൽ ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായാൽ, അല്ലെങ്കിൽ ആ ഒരു അനുഗ്രഹമുണ്ട് എങ്കിൽ പൊതുവിൽ ആ ഒരു വ്യക്തിക്ക് അനുഭവപ്പെടുന്ന ഏഴ് സ്വഭാവത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ മനസ്സിലാക്കിയത്. ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായാൽ അത് ഭഗവാന്റെ നമ്മിലുള്ള സാന്നിധ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ് പ്രാർത്ഥനയിൽ കൂടുതൽ കൂടുതൽ ഭഗവാനോട് അടുക്കാൻ ശ്രമിച്ചാൽ ഈ കഴിവുകളൊക്കെ നമ്മിൽ വർദ്ധിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.